മണിമല ഹോളി മാഗി ഫൊറോന പള്ളിയുടെ ദ്വിശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഇടവകയിലെ ഇരുന്നൂറ് കുടുംബനാഥർ പള്ളി അങ്കണത്തിൽ നടത്തിയ സമ്പൂർണ്ണ ബൈബിൾ പാരായണം ശ്രദ്ധേയമായി. ദൈവാലയത്തിന്റെ ഇരുന്നൂറ് വർഷങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇരുന്നൂറ് കുടുംബനാഥന്മാർ ദൈവാലയ മുറ്റത്ത് സമ്പൂർണ്ണ ബൈബിളുമായി എത്തിച്ചേർന്നതെന്ന് ഇടവക വികാരി ഫാദർ മാത്യു താനിയത്ത് പറഞ്ഞു.
മണിമല ഹോളി മാഗി ഫൊറോന പള്ളി സ്ഥാപിതമായിട്ട് ഇരുന്നൂറ് വർഷം തികയുകയാണ്. ദ്വിശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി മെയ് പന്ത്രണ്ടാം തീയതി ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരി പിതാവ് ജൂബിലി പതാക ഉയർത്തുകയും ജൂബിലി പതാക ഉയർത്തി തിരികൊളുത്തുകയും ദ്വിശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് എല്ലാ മാസവും ഓരോ വിഭാഗങ്ങൾക്കായി പ്രോഗ്രാമുകൾ നടത്തിവരുന്നു. ജൂലൈ മാസം കുടുംബനാഥന്മാർക്കായാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി ഇടവകയിലെ ഇരുന്നൂറ് കുടുംബനാഥന്മാർ മണിമല ഹോളി മാഗി ഫൊറോന പള്ളിയുടെ ചുറ്റുമിരുന്ന് ഒരേ സമയത്ത് സമ്പൂർണ്ണ ബൈബിൾ പാരായണം നടത്തി. ഉൽപ്പത്തി ഒന്നാം അധ്യായം മുതൽ വെളിപാട് ഇരുപത്തിരണ്ടാം അധ്യായം വരെയുള്ള ഭാഗങ്ങൾ ഇരുന്നൂറായി തിരിച്ച് ഓരോരുത്തരും ഒന്നിച്ചിരുന്ന് അവരവർക്ക് കിട്ടിയ ഭാഗങ്ങൾ വായിച്ചത് ഏവരുടെയും മനം നിറയ്ക്കുന്ന കാഴ്ചയായിരുന്നു. ദേവാലയത്തിന്റെ ഇരുന്നൂറ് വർഷങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഇരുന്നൂറ് കുടുംബനാഥന്മാർ ദേവാലയമുറ്റത്ത് സമ്പൂർണ്ണ ബൈബിളുമായി എത്തിച്ചേർന്നതെന്ന് ഇടവക വികാരി ഫാദർ മാത്യു താന്നിയാത്ത് shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി.
ഇടവകയുടെ ഇരുന്നൂറാം വർഷമായതുകൊണ്ട് ഇരുന്നൂറ് പിതാക്കന്മാർ ഒത്തൊരുമിച്ച് പള്ളിയുടെ ഇരു സൈഡിലും വശങ്ങളിലുമായിട്ട് ഇരുന്നു കൊണ്ട് സമ്പൂർണ്ണ ബൈബിള് വായിച്ചു തീർക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് ആരംഭിച്ച ആ ദൗത്യം നാലു മണിയോടുകൂടി തീർക്കുന്നു. ഈ രണ്ടു മണിക്കൂർ കൊണ്ട് അതിന്റെ ക്രമീകരണവും അതിനുശേഷം ഓരോരുത്തർക്കും നിശ്ചയിക്കപ്പെട്ട് കൊടുത്തിട്ടുള്ള ആ ബൈബിൾ ഭാഗം നന്നായിട്ട് ഓരോരുത്തരും വായിച്ച് അഭിഷേകത്തോടെ വായിച്ച് പൂർത്തിയാക്കുന്ന ഒരു ഉദ്യമമാണിത്. അപ്പൊ ഇതിലൂടെ വചനത്തിന്റെ അഭിഷേകം ഇടവകയുടെ എല്ലാ ഭാഗത്തേക്കും, ഇടവകയിലെ എല്ലാ കുടുംബങ്ങളിലേക്കും, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ മ-, എല്ലാ പിതാക്കന്മാരിലേക്കും വചനത്തിന്റെ അഭിഷേകം കടന്നു ചെല്ലുവാനായിട്ടൂടെ പരിശ്രമിക്കുകയാണ്.
ബൈബിൾ ആഴത്തിലറിയാനും കൂടുതൽ ആത്മീയതയിൽ നിറയാനും ബൈബിൾ പാരായണം കൊണ്ട് സാധിച്ചെന്ന് സമ്പൂർണ്ണ ബൈബിൾ പാരായണത്തിൽ പങ്കാളികളായ കുടുംബനാഥന്മാർ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ബൈബിള് ആഴത്തിൽ അറിയുവാനും അത് ഓരോ ആളുകൾക്കും തന്നിരിക്കുന്ന ഭാഗം ഉച്ചത്തിൽ വായിച്ച് പരസ്പരം ഈ പള്ളിയുടെ ദേവാലയത്തിന്റെ മുറ്റത്ത് ഒന്നിച്ചു കൂടിയിരുന്ന് വായിച്ചപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അനുഭവം വളരെ നല്ലതാണ്. നമ്മുടെ ഇടവകയുടെ ഈ ജൂബിലി ഇരുന്നൂറാം വർഷത്തോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട വികാരിച്ചന്റെ നേതൃത്വത്തിൽ ഇന്ന് നടത്തിയ ഈ പിതൃസംഗമത്തിനോട് കൂടിയുള്ള ഈ ബൈബിൾ പാരായണം ഇടവകയിലെ എല്ലാ കുടുംബനാഥന്മാർക്കും നല്ലൊരു പ്രചോദനം നൽകിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അച്ഛൻ പറഞ്ഞൊരു നോവൽ എക്സ്പീരിയൻസ് ആണ്. എല്ലാ നമ്മുടെ ഇടവകങ്ങളുടെയും ദൈവിക ചൈതന്യം ഉണർത്താൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണിത്. ഞാൻ പറഞ്ഞതുപോലെ ആദ്യത്തെ സംഭവമാണ് ഇത്. എല്ലാ പള്ളികളും അനുകരിക്കട്ടെ. എല്ലാവർക്കും ഒരു പാഠമാണിത്. വളരെ നല്ല ബൈബിളിലെ ഓരോ വചനങ്ങളും ഓരോ എല്ലാവരും ഒരേ സമയത്ത് വായിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ രസകരമായ കാര്യമാണ്.
ഒരു മണിക്കൂർ കൊണ്ട് സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു തീർന്നു. വചനം വായന പൂർത്തിയാക്കിയതിനു ശേഷം ഫാദർ മാത്യു താന്യാത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടത്തപ്പെട്ടു. ഇടവകയിലെ പിതൃവേദി തിരുവചനം വായനയ്ക്ക് നേതൃത്വം നൽകി. ഇതിന്റെ തുടർച്ചയായി ജൂലൈ ഇരുപത്തിയെട്ടിന് ഉച്ചകഴിഞ്ഞ് നാല് മണിക്ക് ഇടവകയിലെ മുഴുവൻ പിതാക്കന്മാർ പങ്കെടുക്കുന്ന പിതൃസംഗമവും ദിവ്യബലിയും ആരാധനയും തുടർന്ന് സ്നേഹവിരുന്നും നടത്തപ്പെടുമെന്ന് അസിസ്റ്റന്റ് വികാരി ഫാദർ സെബാസ്റ്റ്യൻ കളത്തിപ്പറമ്പിൽ അറിയിച്ചു. ഇടവകയ്ക്കും കുടുംബങ്ങൾക്കും വചനത്തിന്റെ അഭിഷേകത്തിന്റെ നിറവനുഭവപ്പെട്ട ദിനമായി സമ്പൂർണ്ണ ബൈബിൾ പാരായണം മാറി. Church desk, Shekinah news.